നടക്കുന്ന പണിയല്ല, ചെറിയൊരു ചോക്ക് കഷ്ണമാണ്. എന്നാൽ ആ ചോക്ക് കഷ്ണത്തിൽ വന്നിരിക്കുന്ന വലിയൊരു കലയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എഴുതാൻ ഉപയോഗിച്ചിരുന്ന ചെറിയൊരു ചോക്ക് കൊണ്ട് ഒരുപാട് വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു കലാകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തിരുവനന്തപുരം മുട്ടത്തറ സ്വദേശിയായ അഭിരാം. ഈ ഒരു പെയിന്റിങ്, ഡ്രോയിങ് അതിലോട്ടൊക്കെ എത്ര വയസ്സിലാണ് വരുന്നത്?
ആക്ച്വലി ഡ്രോയിങ് പഠിക്കാൻ പോയിട്ടുണ്ട്.
ഉം.
ഒരു എയ്റ്റ് ഇയേഴ്സ് ആയപ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്തു, ഡ്രോയിങ്ങിന് വിട്ടതാണ്.
ഉം, ഉം.
പിന്നെ അവിടെ അങ്ങനെ പോയി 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 പഠിച്ചതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് വന്നിട്ട് പിന്നെ വീട്ടിലിരുന്ന് ഇതുപോലെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോ പരീക്ഷണങ്ങൾ, പുതിയതിലേക്ക് പോകാനായിട്ടുള്ള പരീക്ഷണങ്ങളിൽ ചെന്ന് ചെന്നിട്ടാണ് ഇവിടേക്ക് എത്തിയത്.
ഉം. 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 ചോക്കിൽ ചെയ്യാൻ തുടങ്ങിയ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഇൻസിഡന്റ് ഉണ്ടോ തുടങ്ങാൻ കാരണം?
ശരിക്കും പറഞ്ഞാൽ ഉണ്ട്, മാമനുണ്ട്, ബിജു സി ജി എന്നാണ് പേര്. മാമൻ സോപ്പിൽ സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കും.
ആ. ഓ.
മാമന് റെക്കോർഡൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അത് കണ്ടിട്ടൊരു ഇൻസ്പിറേഷൻ വന്നിട്ടാണ് ചോക്കിലോട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ആ.
അതിനൊരു സ്റ്റോറിയൊക്കെ ഉണ്ട്.
മാമൻ സോപ്പിലാണല്ലേ ചെയ്യുന്നത്? ആ ഹാ.
സോപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സ്റ്റോറിയുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ചോക്കിൻ്റെ ഒരു കുഞ്ഞു പീസ് ഫ്രണ്ടിൽ വന്ന് വീണിട്ടുണ്ട്, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കളിച്ചിട്ടൊക്കെ.
ആ. ആ. ആ.
അപ്പോൾ അതിനൊരു ചെറിയൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ കോമ്പസ് യൂസ് ചെയ്തിട്ട് ഞാനതൊന്ന് പോളിഷ് ചെയ്ത് കറക്റ്റ് ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാക്കി എടുത്തു.
ഓ.
സാധാരണ എല്ലാ കുറേ പേര് ചെയ്തിട്ടുണ്ട് അങ്ങനെ, ഫ്രണ്ട്സ് ആയിരുന്നാലും കോമൺലി നോക്കുകയാണെങ്കിൽ ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷേ അത് ഞാനിവിടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അമ്മയൊക്കെ അത് സപ്പോർട്ട് ചെയ്തിട്ട് ചോക്കിൽ സ്കൾപ്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത് നോക്കുന്നു.
ആ. ആ. അന്ന് എത്ര വയസ്സായിരുന്നു?
അന്ന് ശരിക്കും പറഞ്ഞാൽ ടെൻത്തിലായിരുന്നു, പതിനഞ്ച് വയസ്സ്.
പതിനഞ്ച് വയസ്സ്. ഉം.
അപ്പോൾ ആ സമയത്ത് അമ്മ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി തുടങ്ങിയതാണ്.
ഉം. ഉം, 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 ഉം.
ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ഫിസ്റ്റ്, ആ സമയത്ത് മാമൻ ഒരു ഫിസ്റ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അത് കണ്ടിട്ട് അതുപോലെ ഒരെണ്ണം ചെയ്ത് നോക്കിയായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സക്സസ് ആയില്ല. ശരിക്കും പറഞ്ഞാൽ അത് സ്കൂളിൽ കാണിച്ചു.
ഉം, ഉം.
അപ്പോൾ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ ടീച്ചേഴ്സിനെ കാണിച്ചപ്പോൾ ചോക്കാണോ എന്നൊരു ഡൗട്ടിൽ ബോർഡിലിങ്ങനെ വരച്ചൊക്കെ നോക്കി.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ ഫിസ്റ്റിൻ്റെ ഈ ഒരു ചരിവൊക്കെ ടീച്ചർ ആ വരച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് വന്നത്.
ഉം, ഉം, ഉം. ഉം. കറക്റ്റായിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു അൺഫിനിഷ്ഡ് വർക്ക് ഫിനിഷ് ആവാൻ വേറെ സാഹചര്യങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്.
ആ, ആ. ആ. ഉം, ഉം,
അപ്പോൾ അങ്ങനെയൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ അവരുടെ സപ്പോർട്ടും അവരുടെ ഒരു ചെറിയൊരു മാജിക്കും കൂടെ ഇതിലുണ്ട്.
ഉം. ഉം. ഇത് എത്ര സമയം എടുക്കും ഓരോന്നും ചെയ്യാൻ വേണ്ടി?
ശരിക്കും പറഞ്ഞാൽ ഒരു ആവറേജ് ടു ടു ത്രീ ഹവേഴ്സാണ്. ചെറിയ സാധനങ്ങളാണെങ്കിൽ പെട്ടെന്ന് തീരും. എന്നാലും ഒരു ടു ടു ത്രീ ഹവേഴ്സാണ് ഒരു ആവറേജ് ടൈം. ശരിക്കും പറഞ്ഞാൽ വലുത് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ചെറുത് ചെയ്യുമ്പോൾ അത്രയും മൈന്യൂട്ടായിട്ടിരുന്ന് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
മൈന്യൂട്ടായിട്ട്. അപ്പോൾ മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമോ അതോ കണ്ടിന്യൂസ്?
കണ്ടിന്യൂസ് ആയിട്ടിരിക്കും. ഒരു ബ്രേക്കേജ് വന്നാൽ തീർന്നു, പിന്നീട് ഞാൻ തൊടത്തില്ല.
എത്ര കാലമായി പഠിപ്പിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ടൊരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ആവുന്നു. ചെറിയ രീതിക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ ചെറിയ ചെറിയ ക്ലാസ് തൊട്ട് പഠിപ്പിക്കുവാണല്ലേ?
ആ അതെ,
സിക്സ് ടു സെവൻ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ ട്വന്റി വൺ ഒരു
ആ, ഏകദേശം ഒരു ടെൻത്ത് വെക്കേഷൻ ഫിഫ്റ്റീൻ ഇയേഴ്സിൻ്റെ ആ ഒരു സമയത്തിൽ തുടങ്ങിയതാണ്.
ടെൻത്ത് വെക്കേഷൻ. ആ, കൊച്ചു കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങിയത്.
ആ അതെ അതെ.
ഡ്രോയിങ് ആണോ അതോ ചോക്ക് ആർട്ടാണോ?
ഡ്രോയിങ് തന്നെയാണ്, ഡ്രോയിങ്ങും സ്കൾപ്ചറിങ്ങും എടുക്കുന്നുണ്ട്.
ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ അത് വീട്ടിലാണ്.
ആ.
അവർക്ക് അവരുടെ ഫിസിക്കലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ പോയിട്ടാണ് എടുക്കാറ്.
ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ സൺഡേസോ ഇല്ലെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈം ഉണ്ടാവും.
ഉം. ഉം. ഉം.
എന്നാലും സാറ്റർഡേ സൺഡേയിൽ ഏതെങ്കിലും ഒരു ടൈം അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സമയം ഉണ്ടാവും. ആ സമയത്ത് പോയി എടുക്കാറാണ് അങ്ങനെ പതിവ്.
ഉം. ഉം. ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ ആ ഒരു എയിം വെച്ചിട്ടാണോ ചെറിയൊരു പ്രായം തൊട്ടേ പഠിപ്പിച്ചും കൂടെ തുടങ്ങിയത്?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയും പറയാം. സാഹചര്യം, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നമുക്കും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ അത്രയും ആയല്ലോ. വലിയ രീതിക്കൊന്നും പറ്റിയില്ലെങ്കിലും ആദ്യമേ ചെറിയ രീതിക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയാൽ അത്ര നല്ലതല്ലേ എന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്.
ഉം. ഉം. ചേട്ടൻ അല്ലാണ്ട് വേറെ ആരാ വരയ്ക്കുന്നത് വീട്ടിലൊക്കെ?
ചേട്ടൻ വര അമ്മ വരയ്ക്കുമായിരുന്നു.
അമ്മ വരയ്ക്കും.
പക്ഷേ സാഹചര്യങ്ങൾ, ആ സമയത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉം.
ഓഹോ, കുഞ്ഞുനാളിൽ വരയ്ക്കുമായിരുന്നല്ലേ? പക്ഷെ ആ ഒരു ഫീൽഡിലോട്ട് പോകാൻ പറ്റിയില്ല.
ഉം.
അച്ഛൻ വരയ്ക്കുമായിരുന്നോ?
ഏയ് അങ്ങനെ അറിവില്ല.
ഇല്ല ഇല്ല. ആ ആ,
ഉണ്ടാവുമായിരിക്കാം, ഉള്ളിലുണ്ടാവുമായിരിക്കാം. പക്ഷെ അത് പുറത്ത് വന്നങ്ങനെ കണ്ടിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ ഓക്കെ.
അമ്മയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരച്ച് കണ്ടിട്ടുണ്ട്.
ഇപ്പോഴും അമ്മ നല്ല സപ്പോർട്ടാണ്.
ആ, ഭയങ്കര ആക്റ്റീവാണ് എൻ്റെ കാര്യത്തിൽ.
ഞങ്ങൾക്ക് കേരള കൗമുദിയുടെ ലോഗോ ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ?
പിന്നെന്താ ചെയ്യാലോ.